Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴത്തേ നമ്മളിന്ന് ആവിയിലൊക്കെ വേവിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റെസിപ്പി കാണുന്നതിന് മുന്നേ എല്ലാവരും ആ ലൈക്ക് ബട്ടണിലൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ഇപ്പോൾ ഹൈപ്പെന്നും പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻസ് കൂടെ വന്നിട്ടുണ്ട്. ആ ഒരു ഓപ്ഷനിലൂടെ ക്ലിക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു റെസിപ്പി നമ്മൾ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു അര കപ്പ് അളവിൽ ഗോതമ്പാണ് വേണ്ടത്. പിന്നെ ഒരു അര കപ്പ് അളവിൽ ആട്ട എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ആട്ട ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആട്ട എടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഫുൾ കപ്പ് ഗോതമ്പ് തന്നെ നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ ഞാനിവിടെ ഇപ്പോൾ അര കപ്പ് ഗോതമ്പും അര കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. എന്തൊക്കെയാണ് Ingredients മൊത്തത്തിൽ വേണ്ടെന്നുള്ളത് ഞാനിവിടെ സൈറ്റിൽ എഴുതി കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത് രണ്ടും കൂടെ എടുത്തിട്ടുള്ള ഒരു കപ്പ് ബൗളിലേക്ക് ഇട്ടതിന് ശേഷം ഞാൻ ദേ ഇവിടെ ശർക്കര പാവ് കാച്ചുന്നതിന് വേണ്ടിയിട്ട് ശർക്കരയുടെ പൗഡറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കട്ടയായിട്ടുള്ള ശർക്കരയാണെങ്കിൽ നിങ്ങളതിനനുസരിച്ച് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു കപ്പിന്, അതായത് ഒരു കപ്പ് മാവിന് മുക്കാൽ കപ്പ് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് തന്നെ അത്യാവശ്യം മധുരമേ ഉള്ളൂ, ഒരുപാട് മധുരം വരത്തില്ല. അത്യാവശ്യം മധുരം വേണമെന്നുള്ളവർക്ക് ഒരു കപ്പ് തന്നെ നിങ്ങൾക്ക് ശർക്കര എടുക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് ശർക്കരയാണ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊരു ശർക്കരപ്പാവ് കാച്ചുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. ശർക്കരപ്പാവൊക്കെ കാച്ചാനൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഇത് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ശർക്കര. അപ്പോൾ ഇവിടുത്തെ ശർക്കരയ്ക്ക് അങ്ങനെ അഴുക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അരിച്ചെടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് തന്നെ ഞാൻ ആ ശർക്കര, നമ്മൾക്ക് ശർക്കരയുടെ ഇതിനകത്തേക്ക് നമുക്ക് ഒരു അര കപ്പളവിൽ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ തിരികെ തേങ്ങയോ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് എടുത്തിട്ടുള്ളത്, ഏതാണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു അഞ്ചാറ് അളവിൽ ഏലക്ക എടുത്തിട്ടുണ്ട്. ഒരു ലേശം പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നമുക്ക് ഈ ഒരു ഏലക്ക ഒന്നിട്ട് പൊടിച്ചെടുക്കാം. ആ പഞ്ചസാരയും കൂടി ഇടുമ്പോൾ നന്നായിട്ട് ഏലക്ക പൊടിഞ്ഞ് കിട്ടും, അതുകൊണ്ടാണ് ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ മാവിൻ്റെ ബൗളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ഏത്തക്കയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പഴുത്തിട്ടുള്ള ഏത്തക്കയാണ്. ഒരുപാടങ്ങ് പഴുത്താല, ഒരുപാട് പഴുത്ത ഏത്തക്ക വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് ചേർക്കാം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത്യാവശ്യം നല്ല രീതിയിൽ പഴുത്തിട്ടുള്ള ഏത്തക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അടിക്കാം. ഞാൻ ഏലക്ക പൊടിച്ചെടുത്ത അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെയാണ് കേട്ടോ ആ ഒരു ഏത്തക്ക ഇങ്ങനെ ജാറിലേക്ക് ഞാനിട്ടിട്ട് അരച്ചെടുത്തിട്ടുള്ളത്. കാരണം ആ ഒരു ഏലക്കയുടെ ഫ്ലേവറും കൂടെ അതിനകത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കഴുകിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനിടുന്നത് ഒരു സ്പൂൺ അളവിൽ നെയ്യാണ്. പിന്നെ ഞാനിതിലേക്ക് നമ്മുടെ ചൂടോടുകൂടി തന്നെ വേണം നമ്മൾ ആ ഒരു ജാഗറി സിറപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതും തേങ്ങയും കൂടെ ഉള്ളത് ഒന്നിച്ചാണ് അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിത് കട്ടകളൊന്നും ഇല്ലാണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. നെയ്യ് ഇവിടെ വിൻ്റർ ആയതുകൊണ്ടാണ് കേട്ടോ നെയ്യ് അങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നത്. നമ്മൾ പിന്നെ ചൂടായിട്ടുള്ള പാനിയാണല്ലോ, ശർക്കര പാനിയാണല്ലോ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നെയ്യ് പെട്ടെന്ന് തന്നെ അതിനകത്തങ്ങ് മെൽറ്റ് ആയിക്കോളും. അപ്പം നമുക്കിത് കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്പൂൺ വെച്ചിട്ടാണ് മിക്സ് ചെയ്തത്. നിങ്ങളുടെ കയ്യിൽ വിസ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാം, കാരണം കട്ടകളൊന്നും ഇല്ലാണ്ട് കിട്ടാൻ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിൽ ഇട്ട് വേണമെങ്കിൽ അടിച്ചെടുക്കാം. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ നന്നായിട്ട് തന്നെ ഈ ഒരു സ്പൂൺ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നന്നായിട്ട് തന്നെ അത് എല്ലാം മാവുകളും എല്ലാം നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പം നമ്മൾ സ്പൂണിൽ ചെയ്യുവാണെങ്കിൽ അത് ഇച്ചിരി നേരം കുറച്ച് ഇളക്കുക എന്നുള്ളൊരു പ്രോസസ്സാണുള്ളത്. അപ്പം ഞാൻ വിസ്കൊന്നും ഉപയോഗിക്കാണ്ട് ഈ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ അത്യാവശ്യം അതിനകത്ത് എനിക്ക് തോന്നുന്നു ചിലത് ഏത്തയ്ക്ക അങ്ങും ഇങ്ങുമൊക്കെ ഇച്ചിരി അരയാണ്ട് കിടപ്പുണ്ട്, അതുകൊണ്ടാണ് കട്ടയായിട്ട് കണ്ടത് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള നമ്മുടെ സോഡാപ്പൊടിയാണ്. ലേശം അളവിൽ നമുക്ക് കുറച്ച് സോഡാപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. സോഡാപ്പൊടി താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ആഡ് ചെയ്താൽ മതി, കാരണം സോഡാപ്പൊടി ഇടുമ്പോൾ കുറച്ച് മാവ് ഒക്കെ നന്നായിട്ടൊന്ന് പൊങ്ങി കിട്ടും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അതിലേക്ക് സോഡാപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ദേ ഇതേപോലെ ഒരു ബേക്കിംഗ് ട്രേ ആണ്, അലൂമിനിയത്തിൻ്റെ ഒരു ബേക്കിംഗ് ട്രേ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനകത്ത് നന്നായിട്ട് നെയ്യൊക്കെ തടവിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള ബാറ്റർ നമുക്ക് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്നും കൂടെ ഞാനൊന്ന് ഇളക്കിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാണ്ട് നമ്മൾ ചെയ്തെടുത്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെക്കുന്നത് ഇതേപോലൊരു കുക്കറിനകത്ത് വെള്ളം നിറച്ചിട്ട് ഇതുപോലൊരു റിങ് ഇറക്കി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കാണ് കേട്ടോ ഞാനിപ്പം ഈ ഒരു ബാറ്റർ ഒഴിച്ചിട്ടുള്ള പാത്രം ഞാൻ വെച്ച് കൊടുക്കുന്നത് അതിലേക്കാണ്. ഇനി നമുക്കിതിൽ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഏതെങ്കിലും നട്ട്സുകളുണ്ടെങ്കിൽ അത് ചേർക്കാം. ഞാൻ എന്താ ഇവിടെ കാഷ്യൂ നട്ട് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഏത്തയ്ക്ക കുഞ്ഞായിട്ട് അരിഞ്ഞതോ അത് വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ അങ്ങനൊന്നും ചെയ്യുന്നില്ല. ഞാൻ ആകെ കാഷ്യൂ നട്ട് മാത്രമേ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇത് നല്ലൊരു എന്താ ഏത്തക്കയുടെ ടേസ്റ്റൊക്കെ നന്നായിട്ട് വരുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് നമുക്ക് കഴിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ അതേ മൊത്തം ഇതേപോലെയൊക്കെ കാഷ്യൂ നട്ടൊക്കെ ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു എങ്ങനെ പോയാലും ഒരു ഒരു അരമണിക്കൂർ എന്തായാലും നമുക്കിത് സിമ്മിലിട്ടിട്ട് വേവിച്ചെടുക്കണം. കാരണം ഗോതമ്പായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇച്ചിരി വേവ് ഉള്ളത് കൊണ്ട് നമുക്ക് നല്ല സിമ്മിലിട്ടിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് വിസിൽ ഇടേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ഇതിൻ്റെ ആവി പുറത്ത് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് വിസിൽ ഇടരുത്, അത് എല്ലാവരും ശ്രദ്ധിച്ചു വേണം. വിസിൽ ഊരി മാറ്റിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ഇതേപോലെ നമുക്കതിനകത്തിട്ട് ആവി പുറത്ത് പോരണം, അങ്ങനെ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ വിസിലിടണ്ട. അപ്പോൾ ഞാനൊരു അരമണിക്കൂറിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് നമുക്ക് ഈ ഒരപ്പം കിട്ടിയിട്ടുള്ളത്. അപ്പോഴത്തേക്ക് ഞാൻ ഗ്യാസൊക്കെ ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. നമുക്ക് തണുക്കാനായിട്ട് ഇതൊന്ന് കുറച്ച് നേരത്തേക്ക് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതേ അപ്പോൾ അതേ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇത് നല്ല സോഫ്റ്റായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു അപ്പമാണ്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കഴിക്കാം. നല്ല സോഫ്റ്റായിട്ടായിരുന്നു കേട്ടോ ഞാനിത് കട്ട് ചെയ്ത് കഴിച്ചപ്പോൾ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റുമാണ്. ആ ഒരു നല്ല പഴുത്ത ഏത്തക്കയുടെ ഒരു ടേസ്റ്റും ഒക്കെ നമുക്ക് നന്നായിട്ട് ഉണ്ട്. അപ്പം ഞാനിപ്പോൾ ഒരു ഏത്തക്കയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് പഴത്തിൻ്റെയൊക്കെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ നമുക്ക് ഏത്തക്ക വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് ഇനിയിപ്പോൾ ഇതൊന്ന് എടുക്കാം. അത് നിങ്ങൾക്കിതേ കാണുമ്പോൾ തന്നെ അറിയാമായിരിക്കും. ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് ഉള്ളത്. നന്നായിട്ട് ഞാൻ ഒരെണ്ണം മാറ്റി ചെറിയൊരു പീസായിട്ട് നിങ്ങളെ കട്ട് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. ഇതേ കണ്ടോ, ഇങ്ങനെയാണ് അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പിയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണല്ലോ. അപ്പോൾ ഇതേപോലെ ഒരുപാട് റെസിപ്പീസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒക്കെ കയറി ഒന്ന് കണ്ടു നോക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അതുപോലെ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ഇപ്പോൾ ഒരു പുതിയ ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്, ഹൈപ്പ്. അപ്പോൾ അത് കൂടെ ഒക്കെ ചെയ്ത് നമ്മളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ ഇനി നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Thank you for watching.